Hello, good evening. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എന്നാണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ ഇപ്പം 4:30 മണി കഴിഞ്ഞു കേട്ടോ. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത്, കുറേ ദിവസമായിട്ട് ആഗ്രഹിക്കുന്നതാണേ. അപ്പം ഒരു തിരുവനന്തപുരം സ്റ്റൈലാണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഞാൻ തിരുവനന്തപുരം അല്ല സോറി തിരുവനന്തപുരംകാരുടെ കയ്യിൽ നിന്നാണ് ഞാൻ ഈ മീൻകറി കഴിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ ഒരു സ്പെഷ്യലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ കുറേ ദിവസമായിട്ട് ഞാൻ ഓർക്കുമായിരുന്നേ അങ്ങനെ ഒരു മീൻകറി വെക്കണം എന്ന്. അപ്പം ഞാൻ കുറച്ച് ഇത് ഫ്രോസൺ തേങ്ങ മൈക്രോവേവിൽ വെച്ച് ഡീഫ്രോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ കിങ് ഫിഷാണ്. വെള്ളം കളഞ്ഞിട്ട് കാണിക്കാം. ഫ്രോസൺ ആണേ കിങ് ഫിഷ്. അപ്പോൾ അതൊന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചു. ഇനി അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. വലുതായിട്ട് ക്ലീൻ ചെയ്യാനൊന്നുമില്ല, ഞാൻ ഇച്ചിരി ഉപ്പും വിനേഗറും ഒക്കെ ഇട്ടിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കും. പിന്നെ വേറെ എന്താണ്? അപ്പോൾ അയ്യോ എന്താണ്, ഇതാ ഇച്ചിരി വിനേഗറൊക്കെ ഒഴിച്ച് വെച്ചേക്കാം. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ പോലെയുള്ള സൗകര്യങ്ങളൊന്നും ഈ മീനൊന്നും അത്ര വലിയ ഉളുമ്പൊന്നും ഇല്ലാത്ത മീനാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും സാധനങ്ങളോടൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. മുരിങ്ങയ്ക്കയുണ്ട്, 2-3 പച്ചമുളകുണ്ട്, സവോള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 ചെറിയുള്ളി ഉണ്ട്. ഇതാ പുളി, വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി മുളക് പൊടി തേങ്ങയും കൂടെ അരയ്ക്കണം. ഓക്കെ, അപ്പോൾ തേങ്ങയും മുളക് പൊടി, മല്ലിപ്പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി എല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ദേ മുരിങ്ങ കണ്ടോ, ഭയങ്കര നീളത്തിലാണ് കട്ട് ചെയ്ത്. ഞാൻ കട്ട് ചെയ്തിങ്ങനെ വാങ്ങിച്ചതാണ്. 1 പൗണ്ട് കുറേ ഉണ്ടായിരുന്നു ഒരു പാക്കറ്റിനകത്ത്. പക്ഷേ അത് ഭയങ്കര നീളത്തിലാണ് അവർ കട്ട് ചെയ്തിരിക്കുന്നത്. ഞാനതിങ്ങനെ രണ്ടായിട്ട് മുറിച്ചാലോന്ന്. അപ്പോൾ തീരെ ചെറുതായി പോവുകയും ചെയ്യും. നല്ല സാരമില്ല. അപ്പോൾ ഇനി നമുക്ക് എന്താ, ഞാൻ അരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എണ്ണയൊക്കെ ഒഴിച്ച് ഇച്ചിരി ഉലുവായിട്ട് ഇച്ചിരി കടുകിട്ട് അതൊക്കെ ഒന്ന് പൊട്ടട്ടെ. അപ്പോൾ ഒരു സ്പൂൺ എടുക്കട്ടെ. എനിക്ക് ഇച്ചിരി ധൃതി കൂടുതലാണ് ഈ കടുക് ഉലുവായൊക്കെ ഇടുമ്പോൾ. ഈ എണ്ണ നന്നായിട്ട് ചൂടാകുന്നതിന് മുമ്പ് ഞാൻ ഈ ഉലുവായൊക്കെ ഇട്ട് ഇനി അതൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. ഇടയ്ക്ക് ഈ സ്മോക്ക് അലാമിൻ്റെ അതിൻ്റെ ആ സാധനത്തിൻ്റെ ബാറ്ററി അത് ചാർജ് തീർന്നു. അതാണ് ഈ ഇടയ്ക്ക് കീ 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 എന്ന് ഒച്ച കേൾക്കുന്നത് കേട്ടോ. അത് സാരമില്ല. അപ്പം കടുക് ഉലുവായൊക്കെ ഇച്ചിരി തീ കുറച്ച് വെച്ചേക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ ഇച്ചിരി ഉള്ളി ഇടാം. ഏതായാലും ഇതെല്ലാം കൂടി ഇട്ടേക്കാം. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടെ ഞാൻ ഇട്ട് കേട്ടോ. ഓക്കെ, അതൊക്കെ ഒന്ന് വഴന്ന് വരട്ടെ. ഇനി നമുക്കിത് ഈ അരപ്പങ്ങോട്ട് ചേർക്കാം. ഇത് തേങ്ങയും മുളകും പിന്നെ ഇച്ചിരി മല്ലിപ്പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി. ഇച്ചിരി വെള്ളം എടുക്കട്ടെ. മീനൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. മീൻ ഉപ്പും വിനേഗറും എല്ലാം ഇട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരപ്പ് ചേർക്കാം. ഓക്കെ, അപ്പോൾ അരപ്പൊക്കെ ചേർത്ത് കൈ കഴുകട്ടെ.
എനിക്കുണ്ടല്ലോ ഈ കുറുകിയിരിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ നന്നായിട്ട് കുറച്ച് നീണ്ടിരിക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ നമുക്ക് ഈ പുളി, വാളംപുളി നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, പുളി അത്രയും വേണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, എനിക്ക് എപ്പോഴും എപ്പോഴും കൈ കഴുകണം. അപ്പോൾ അതാ പുളിയും ഒഴിച്ച് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മുരിങ്ങക്ക അങ്ങോട്ടിടാം. എന്തേ ഇത് കണ്ടോ, രണ്ടായിട്ട് മുറിച്ചപ്പോൾ ഉണ്ടല്ലോ അതൊരു ഭംഗിക്കുറവ്. പക്ഷേ ഇത് ഒത്തിരി നീളം കൂടുതലുമാണ്. പക്ഷേ ഇങ്ങനെ നീളത്തിൽ തന്നെ ഇട്ടേക്കാം അല്ലേ, അതാണ് അതിൻ്റെ ഒരു ഭംഗി. ഓക്കെ, ഉപ്പിട്ടില്ലായിരുന്നു, ഇനി കുറച്ച് ഉപ്പും കൂടി ഇടാം. ഓക്കെ, ഇങ്ങനെയൊക്കെ ആണെന്നാണ് തോന്നുന്നത് തിരുവനന്തപുരംകാർ വയ്ക്കുന്ന മീൻകറി ആണെന്നാണ് എൻ്റെ തോന്നുന്നത്. ഞാനിത് കഴിച്ചിട്ടുണ്ട്. ഞാൻ ഇത് റെഡിയാകുന്നതിന് മുമ്പേ ഒന്ന് ഉപ്പ് നോക്കട്ടെ. ഉപ്പ് കുറവാണ്, ഒത്തിരി ഉപ്പ് വേണ്ട അല്ലേ, പ്രഷറൊക്കെ ഉള്ളതല്ലേ അല്ലേ, അതുകൊണ്ട് ഒത്തിരി ഉപ്പ് വേണ്ട. പിന്നെ എന്തുണ്ട് നിങ്ങളൊക്കെ, ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങളൊക്കെ ഡിന്നറും കഴിച്ച് കിടന്നിട്ടുണ്ടാവും. ഇപ്പോൾ എത്രയായി? 5 മണിയായി കാണും നാട്ടിൽ. 5 10:30 ആയിട്ടുണ്ടാവും നാട്ടിൽ. ഇവിടെ 5 മണിയായിട്ടുണ്ട്. അപ്പം നാട്ടിൽ 10:30 ആയിട്ടുണ്ടാവും. അപ്പം നിങ്ങളെല്ലാം ഉറങ്ങുന്ന സമയത്തായിരിക്കും ഞാൻ ഈ കുക്ക് ചെയ്യുന്നത് അല്ലേ. അപ്പം നാളെ നിങ്ങളൊക്കെ എണീറ്റ് വരുമ്പം എൻ്റെ ഡിന്നർ കാണാം. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ നെയ്മീൻ കിങ് ഫിഷ് അങ്ങോട്ട് ഞാൻ ഇത് ഉപ്പുവെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി എല്ലാം വെച്ചിരിക്കുന്നതാണേ. അതങ്ങോട്ട് നമുക്ക് എടുത്തിടാം. ഞാൻ വിചാരിച്ചു വീഡിയോ ഓണല്ല എന്ന്. ഓക്കെ, ഓക്കെ, അപ്പോൾ നമ്മുടെ മീൻകറി അവിടെ ഇരുന്ന് തിളച്ചൊന്ന് പറ്റട്ടെ. ഓക്കെ, അപ്പോൾ തിരുവനന്തപുരം അല്ല തിരുവനന്തപുരംകാരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, കാണുവാണെങ്കിൽ ഇങ്ങനെയാണോ നിങ്ങളൊക്കെ വെക്കുന്നത് എന്നൊന്ന് പറയണം കേട്ടോ. ഇങ്ങനെയാണോ അതോ ഇനി വേറെ എന്തെങ്കിലും കൂടി ചേർക്കാനുണ്ടോ, അതോ ഇതുപോലല്ലേ നിങ്ങൾ വെക്കുന്നത്? എല്ലാം എന്നോടൊന്ന് കമൻറ്റിലൊന്ന് പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് മൂടി വയ്ക്കാം അല്ലേ, കുറച്ച് നേരം ഒന്ന് മൂടിയിരിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ മുടി ഇതല്ലേ? ആഹാ, നോക്കട്ടെ. അയ്യോ അയ്യോ അയ്യയ്യോ. ഓക്കെ, അപ്പോൾ അതൊന്ന് വെന്തിട്ട് ഞാൻ ഇനി കാണിക്കാം കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ലഞ്ച് കഴിച്ച് സുഖമായിട്ട്, അല്ല ലഞ്ചല്ലല്ലോ, ഡിന്നർ കഴിച്ച് സുഖമായിട്ട് ഉറങ്ങും. നല്ല നല്ല സ്വപ്നങ്ങളൊക്കെ കണ്ട് നാളെ വരവേൽക്കാനായിട്ട് എല്ലാവരും സുഖമായിട്ട് ഉറങ്ങും. ഇനിയിപ്പോൾ രാവിലെ എണീക്കുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണാം. അപ്പോൾ കാണണം, എല്ലാവരും തീർച്ചയായിട്ടും കാണണം. മീനങ്ങനെ തിളച്ച് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ദേ പുറത്തോട്ടൊന്ന് നോക്കിക്കേ, കൂരിരുട്ട. ഇവിടെ 5 മണിയായിട്ടേ ഉള്ളൂ. എന്തൊരു ഇരുട്ടാന്ന് നോക്കി. ഇവിടെ ഇപ്പം ഒരു 3:30 ഒക്കെ ആവുമ്പോഴേക്കും നന്നായിട്ട് നേരം ഇരുട്ടും. ഇതാ നോക്കിക്കേ. അപ്പോൾ ദാ നമ്മളുടെ മീൻകറി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ചോറൊക്കെ കഴിക്കാം. ഓക്കെ, ചോറൊക്കെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ മീൻകറി ഒന്ന് ഒരു കുറച്ച് നേരം അങ്ങനെ ഒന്നിരിക്കട്ടെ, എന്നിട്ട് ചോറുണ്ണാം. ഓക്കെ, അപ്പം ഞാൻ ചോറൊക്കെ എടുത്തിട്ട് കാണിക്കാം കേട്ടോ.